ഇന്നത്തെ കത്ത് വായിക്കാം. അടൂരിൽ നിന്നും വത്സമ്മയാണ് എഴുതിയിരിക്കുന്നത്. സർ, എൻ്റെ പുതിയ വീടിൻ്റെ പ്ലാനും സ്ഥലത്തിൻ്റെ പ്ലാനും ഇതോടൊപ്പം ഞാൻ അയക്കുന്നു. ഇതിൽ എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ ദയവായി പറഞ്ഞു തരണം.
ഈ ഒരു പ്ലാൻ എടുക്കുന്ന സമയത്ത് ഇവർ പ്ലോട്ടിൻ്റെ പ്ലാൻ അയക്കുമ്പോൾ നമ്മളെപ്പോഴും പറയും, നമുക്കൊരു പ്ലോട്ട് എടുക്കുമ്പോൾ അതിന് നാല് മൂലകൾ മാത്രമേ വരാൻ പാടുള്ളൂ. നാലിൽ കൂടുതൽ മൂലകൾ വരുമ്പം ചില കോർണറുകൾ മിസ്സിങ് കോർണറായിട്ട് പോകും. ഇതിൻ്റെ അകത്ത് വെച്ചേക്കുന്നറിയോ, ഇത് ശരിക്കും നമ്മുടെ ഒരു എൽ ഷേപ്പ് പ്ലോട്ടാണ്. കാരണം ഇതിനകത്ത് ഒരു ഭാഗം മൊത്തം ഛേദിച്ചു പോയ രീതിയിലാണ്. അപ്പോൾ ഇതിനകത്ത് എന്താ വിഷയം അറിയോ, ഇതിനകത്ത് താമസിക്കുന്ന സമയത്ത് നമ്മുടെ പ്രോസ്പിരിറ്റി സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടായിക്കൊണ്ട്, കാരണം പ്രോസ്പിരിറ്റിയുടെ ഭാഗം കട്ടായി പോയിട്ടുണ്ട്. അതുപോലെ കുട്ടികളുടെ പോർഷൻ, ഈ രണ്ട് കോർണറുകളും ഇവർക്ക് ബുദ്ധിമുട്ടുണ്ടാകും. കാരണം വെച്ചാൽ നമുക്ക് ഒന്നുകിൽ നമുക്ക് പൈസ നമുക്ക് ഉണ്ടാക്കാൻ ഒരുപാട് പാടുപെടും, അല്ലെങ്കിൽ പൈസ കൊണ്ട് നമ്മൾ ഈ വീടിൻ്റെ അകത്തോട്ട് വന്ന് കയറി കഴിഞ്ഞാൽ ഈ വീടിൻ്റെ അകത്ത് കയറുന്ന സമയം തൊട്ടേ നമ്മുടെ ഈ പൈസയുടെ എല്ലാം ധനനഷ്ടം വന്നിട്ട് നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം ഇത് രണ്ടുമാണ് ഇതിനകത്ത് ലാൻഡുമായിട്ട് ബന്ധപ്പെട്ടുള്ള വിഷയം. പിന്നെ ഭൂമി സംബന്ധമായിട്ടുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ട്, അത് പിന്നെയും നമുക്ക് ക്ലിയർ ചെയ്യാമെന്ന് പറയാം. പക്ഷേ ഈ ഒരു കാര്യങ്ങൾ നമ്മുടെ വാസ്തു സംബന്ധമായിട്ടുള്ള വിഷയങ്ങളാണ് ഈ ഛേദിച്ചു പോയിരിക്കുന്ന ഇഷ്യൂസ്. അപ്പോൾ അത് ഒരു ഭൂമിക്കടിയിൽ ഒരു ഫൗണ്ടേഷൻ കൊടുത്തിട്ട് ഇതിനെ ഒരു ചതുരമോ സമചതുരമാക്കി തിരിച്ചെങ്കിൽ മാത്രമേ ഈ വിഷയം തീരുകയുള്ളൂ. ആ വാല് പോലുള്ള ഭാഗം വേറൊരു പ്ലോട്ടാക്കി തിരിക്കണം, എങ്കിലേ ഈ എൽ ഷേപ്പിൻ്റെ ദോഷങ്ങൾ മാറിക്കിട്ടുകയുള്ളൂ. അപ്പോൾ അതുപോലെ ഭൂമി സംബന്ധമായിട്ടുള്ള ഈ ഒരു വിഷയമാണ് മെയിനായിട്ട് വരുന്നത്. പിന്നുള്ളത് ഇവരുടെ പ്ലാനിൽ ഇവർ ചെയ്തിരിക്കുമ്പോൾ ഇവരുടെ കിച്ചൺ ഓൾറെഡി, ഈ വീട് ശരിക്കും ഈസ്റ്റിലോട്ട് ഫേസ് ചെയ്യുന്ന വീടാണ്. കാരണം ഇതിൻ്റെ നോർത്ത് ഈസ്റ്റ് ഭാഗം എന്ന് പറയുന്ന കോർണർ മിസ്സിംഗ് ആണ്. അതായത് ഇതിൻ്റെ ഏകദേശം ഈ ഒരു വീതിയുടെ കാൽ ഭാഗത്തോളം കട്ട് ചെയ്ത് പോയിട്ടുണ്ട്. അത് കഴിഞ്ഞ ശേഷമാണ് ഇതിനകത്ത് കിച്ചൺ വരുന്നത്. അപ്പോൾ ഓൾറെഡി ഇവർ കിച്ചൺ കിഴക്കുവടക്ക് ഭാഗത്താണ് എന്ന് പറഞ്ഞിട്ടായിരിക്കും ഇവർ പ്ലാൻ വരച്ചിരിക്കുന്നത്. പക്ഷേ കിച്ചൺ കിഴക്ക് വടക്ക് ഭാഗത്തല്ല, കിഴക്ക് കിഴക്ക് വടക്ക് ഭാഗം എന്ന് പറയുന്ന ആ ഒരു കോർണർ ഇതിൻ്റെ അകത്ത് ഓൾറെഡി മിസ്സിംഗ് ആണ്. അപ്പോൾ ഇവരുടെ കിച്ചൺ നിൽക്കുന്ന ഓൾറെഡി വട വടക്ക് ഭാഗത്താണ്. അപ്പോൾ വടക്ക് ഭാഗത്ത് കിച്ചൺ അത്ര നല്ലതല്ല. നമ്മൾ കിച്ചൺ കൊടുക്കുകയാണെങ്കിൽ ഒന്നുകിൽ തെക്ക് കിഴക്ക് ഭാഗം, അല്ലെങ്കിൽ വടക്ക് കിഴക്ക് ഭാഗം, അല്ലെങ്കിൽ വടക്ക് പടിഞ്ഞാറ് ഭാഗം, ഈ മൂന്ന് ദിക്കിലല്ലാതെ നമ്മൾ സാധാരണ കിച്ചൺ കൊടുക്കാറില്ല. അപ്പം ഈ ഒരു കാര്യം ഓർക്കുക. അതുപോലെ ഇതിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ട് ഒരു ബെഡ്റൂം കൊടുത്തിട്ടുണ്ട്. ആ ഒരു ബെഡ്റൂമിൻ്റെ ചുറ്റളവ് തെറ്റാണ്. കാരണം വെച്ചാൽ പക്ഷേ ഇനി നമുക്കൊന്നും ചേഞ്ച് ചെയ്യാനൊന്നും പാടാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മൾ പണിയുന്നതിന് മുമ്പാണെങ്കിൽ നമുക്ക് മെഷർമെൻറ്റ് കൂട്ടാൻ പറ്റും. ഇനിയിപ്പോൾ നമ്മളൊരു ഭിത്തി മാത്രം പൊട്ടിച്ച് കളയുക എന്നൊക്കെ പറഞ്ഞാൽ അത് വലിയ പാടുള്ള കാര്യമാണ്. അപ്പം ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. അതുപോലെ ഇതിന് മെയിൻ വാതിൽ തുറന്നാൽ നേരെ ഓപ്പോസിറ്റായിട്ട് ഒരു ടോയ്ലറ്റ് കാണിച്ചിട്ടുണ്ട്. കാണിച്ചാൽ മെയിൻ വാതിലിന് നേരെ ഓപ്പോസിറ്റായിട്ട് ടോയ്ലറ്റ് കൊടുക്കാറില്ല. പക്ഷേ ഓൾറെഡി ഇവർ കൊടുത്തു പോയി. ഇവർക്ക് ഇനി ചെയ്യാൻ പറ്റുന്നത് ഈ ടോയ്ലറ്റും ഈ മെയിൻ വാതിൽ കാണാത്ത രീതിയിൽ എന്തെങ്കിലും ജസ്റ്റ് ഒരു കർട്ടനോ എന്തെങ്കിലും ഇട്ടൊന്ന് സെപ്പറേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ മെയിൻ ചുറ്റളവിൻ്റെ അകത്തും കൃത്യമായിട്ടുള്ള കണക്കിലുള്ള ചുറ്റളവല്ല ഇവർ ചെയ്തിരിക്കുന്നത്. കാരണം ഇത്രയും വിഷയങ്ങളാണ് ഇതിനകത്ത് ശരിക്കും ഭൂമി സംബന്ധമായിട്ടും വാസ്തു സംബന്ധമായിട്ടും ഇവരെ ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവരെ സംബന്ധിച്ചിട്ട് ഇപ്പോൾ ഈ ഫെങ്ഷുയുടെയൊക്കെ എലമെൻറ്റുകൾ വെച്ചിട്ട് എല്ലാ ഏരിയകളും നമുക്കൊരു ബൂസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ പറഞ്ഞ പോലെ തൊഴിലിൻ്റെ ഭാഗങ്ങളും പ്രോസ്പെരിറ്റിയുടെ ഭാഗങ്ങളും കുട്ടികളുടെ പോർഷനും അതുപോലെ ദാമ്പത്യത്തിൻ്റെ ഭാഗങ്ങളൊക്കെ ഒന്ന് എനർജൈസ് ചെയ്ത് fengshui അനുസരിച്ച് നമ്മളൊന്ന് കണക്കെടുക്കുക ചെയ്യുവാണെങ്കിൽ ഇത് പൊളിച്ചു പണിയൊന്നും കൂടാതെ ഒരു റീ അറേഞ്ച്മെൻറ്റ് ചെയ്യാൻ പറ്റും. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു സെവൻറ്റി പെർസെൻറ്റോളം ഇവർക്ക് പോസിറ്റീവ്നെസ് കിട്ടും. കാരണം വെച്ചാൽ ഇതിനകത്ത് അല്ലാതെ നമ്മൾ ചെയ്യാൻ പോകുമ്പോൾ ഒരുപാട് പണികളുണ്ട്. ആദ്യം ഒരു fengshui ഒക്കെ ചെയ്ത് നിങ്ങളൊന്നൊരു മാറ്റമൊക്കെ വരുത്തിയ ശേഷം നിങ്ങൾക്ക് കുറച്ച് പൈസയൊക്കെ ആവുന്ന സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ മതിലൊക്കെ കെട്ടി സെപ്പറേറ്റ് ചെയ്യാൻ പറ്റും. കാരണം ഇപ്പോൾ ആകുമ്പോൾ ഫെങ്ഷുയുടെ സാധനം ചില ഡോറിലൊക്കെ ഒട്ടിക്കുന്ന വാസ്തുവിൻ്റെ എലമെൻസുകളുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് റിഫ്ലക്റ്റ് ചെയ്ത് കളയുവാണെങ്കിൽ കുറേ ദോഷഫലങ്ങളൊക്കെ കുറഞ്ഞ് കിട്ടും. അപ്പം ഇത് ഈ വീട് ശരിക്കും ഒരു fengshui അനുസരിച്ച് ഒന്ന് റീഅറേഞ്ച്മെൻറ്റ് ചെയ്യുവാണെങ്കിൽ കുറച്ചുകൂടി ഒരു പോസിറ്റീവ്നെസ് കിട്ടും. അപ്പോൾ എന്നറിയോ, ഇപ്പോൾ ഈ ചുറ്റളവൊക്കെ മാറുന്ന സ്ഥലത്ത് ചെമ്പ് കമ്പിയൊക്കെ ഇട്ടിട്ട് ചുറ്റളവ് കൃത്യമാക്കാൻ പറ്റും. വീടിനകത്തുള്ള ആ മറ ഈ ചുറ്റളവ് തെറ്റായിട്ടിരിക്കുന്ന മുറികളിലൊക്കെ ഫെങ്ഷുയുടെ എലമെൻറ്റുകൾ വെച്ചിട്ട് ഒന്ന് എനർജൈസ് ചെയ്യുമ്പോൾ കുറച്ചുകൂടി ബൂസ്റ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ ഈ വാതിലിന് നേരെയുള്ള ടോയ്ലറ്റ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അതൊക്കെ എനർജൈസ് ചെയ്യുമ്പോൾ അതിൻ്റെ ദോഷഫലങ്ങൾ കുറഞ്ഞ് കിട്ടും. അപ്പം ആ ഒരു കാര്യങ്ങൾ ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. മറ്റ് ദോഷങ്ങളൊന്നുമില്ല. ഈ ഒരു കാര്യം ക്ലിയർ ചെയ്തിട്ട് മുന്നോട്ട് പോകുക.